കോതമംഗലം താലൂക്ക് റ്റോഡി ഷോപ്പ് വർക്കേഴ്സ് യൂണിയന്റെ വാർഷിക സമ്മേളനം നടത്തി. കോതമംഗലം ടി എം മീതിയൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് ചേർന്ന സമ്മേളനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് ഷാജി മുഹമ്മദ് അധ്യക്ഷത വഹിച്ച സമ്മേളനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
വളരെ സജീവമായി. ഇപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നത്, ഞാൻ തൊണ്ണൂറ്റിയേഴിലാണ് കോതമംഗലത്ത് ഈ സ്കൂൾ പഠനം കഴിഞ്ഞ്, സെൻറ്റ് ജോർജ് സ്കൂളിലാണ് എസ് എൽ സി പരീക്ഷ എഴുതി പാസ്സായതിനു ശേഷം തൊണ്ണൂറ്റിയേഴിലാണ് കോതമംഗലം ടൗണിലേക്ക് നമുക്ക് സ്വതന്ത്രമായിട്ട് ഒന്ന് വന്നു പോകാൻ, ആ നിലയിലൊരു വീട്ടിൽ നിന്നൊക്കെ ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നത് അത് പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായി കോതമംഗലം എം എ കോളേജിൽ വരുമ്പോഴാണ്.
കോതമംഗലം, കുട്ടമ്പുഴ എക്സൈസ് റേഞ്ചുകളുടെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ നടക്കുന്ന വ്യാജ മദ്യ വിൽപ്പന തടയുവാൻ എക്സൈസ് പോലീസ് സംവിധാനങ്ങളോട് പ്രമേയം വഴി സമ്മേളനം ആവശ്യപ്പെട്ടു. വാർഷിക സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി ഷാജി മുഹമ്മദ്, ജനറൽ സെക്രട്ടറിയായി കെ എ ജോയി, ട്രഷററായി സാബു ഏലിയാസ് എന്നിവരെ തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി എൽദോസ് കെ എം, ജോയിന്റ് സെക്രട്ടറിമാരായി പി ആർ ഗംഗാധരൻ, ബിൻസി കുര്യാക്കോസ് എന്നിവരെയും തിരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറി കെ എ ജോയി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചെത്തുതൊഴിലാളി union taluk general secretary K A Prabhakaran, C I T U area secretary C P S Balan, C I T U area president P M Muhammad Ali, Sabu Elias, Johnson തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, K C V.